Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ന് യൂറോയിൽ നടക്കാൻ പോകുന്ന റൗണ്ട് ഓഫ് 16 മത്സരങ്ങളെക്കുറിച്ചാണ്. അതിൻ്റെ ചെറിയ പ്രിവ്യൂ ആണ്. ബ്രസീലിൻ്റെ പരാഗ്വക്കെതിരെയുള്ള 4-1 എന്നുള്ള സ്കോറിൻ്റെ വിജയത്തെക്കുറിച്ച് സംസാരിക്കണം. ഞാൻ ആ മത്സരം കണ്ടിട്ടുണ്ടായിരുന്നു. ബ്രസീലിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള പെർഫോമൻസാണ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. വിനി ജൂനിയറുടെ ഭാഗത്ത് നിന്ന് ഒരു ബിഗ് പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. അത് വിനി ജൂനിയർക്കും ബ്രസീലിനും അത്യാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ അതിനുള്ള ഒരു സമയമില്ല, ഞാൻ വേറൊരു പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ Germany vs Denmark മത്സരത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അത് രണ്ടാമത്തെ മത്സരമാണ്. ഇന്നത്തെ ആദ്യത്തെ മത്സരം സ്വിറ്റ്സർലാൻഡ് വേഴ്സസ് ഇറ്റലിയാണ്. അപ്പോൾ ഈ Germany vs Denmark മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരിക 1992 യൂറോ മത്സരത്തെക്കുറിച്ചിട്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് അന്ന് എന്താണ് സംഭവിച്ചത്? അന്നും ജർമ്മനി തന്നെയായിരുന്നു ഫേവറേറ്റ്സുകളായിട്ടുണ്ടായിരുന്നത് ഡെൻമാർക്കിനെതിരെ വിജയിക്കാൻ. ഇന്നും അതേ സ്ഥിതിയിൽ തന്നെയാണുള്ളത്. ഹോം ടീം കൂടിയായിട്ടുള്ള ജർമ്മനി വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും കരുതുന്നത്. പക്ഷേ അന്ന് ഡെൻമാർക്ക് ജർമ്മനിയെ ഞെട്ടിച്ചു കളഞ്ഞു. 2-0 എന്നുള്ള സ്കോർ ലൈൻ അവർ വിജയിക്കുകയും അവർ യൂറോ ടൈറ്റിൽ ഉയർത്തുകയും ചെയ്തു. അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റ് വിജയമാണ് അന്ന് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നത്. അപ്പോൾ അന്ന് അവരുടെ വല കാക്കുന്നുണ്ടായിരുന്ന പീറ്റർ ഷ്മൈക്കലിൻ്റെ മകനായിട്ടുള്ള കാസ്പർ ഷ്മൈക്കൽ ഈ ഒരു ഡെൻമാർക്ക് സൈഡിലുണ്ട് എന്നുള്ളത് ഒരു രസകരമായിട്ടുള്ള സംഭവമാണ്. ഈ ഒരു ടൂർണമെൻറ്റിനിടയിൽ ഈ പിന്നെ പീറ്റർ ഷ്മൈക്കൽ തൻ്റെ മകനോട് മത്സരത്തിന് ശേഷം സംസാരിക്കുന്ന സുന്ദരമായിട്ടുള്ള ദൃശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു പിന്നെ ഒരു പ്രൗഡ് ഫാദർ തൻ്റെ മകനോട് സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നത്. ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു റൗണ്ട് ഓഫ് 16ലേക്ക് എത്തുന്നത് പിന്നെ ഇംഗ്ലണ്ട് അടങ്ങുന്ന ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടാണ്. പക്ഷേ അവർക്ക് ഇതുവരെ ഒരു മത്സരം പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. അവർക്കാകെ 2 ഗോളുകളെ അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. സ്ലൊവേനിയക്കെതിരെ ഒരു ഗോളും ഇംഗ്ലണ്ടിനെതിരെ ഒരു ഗോളും. അതുപോലെ തന്നെ അവസാനത്തെ മത്സരത്തിൽ അവർ സെർബിയക്കെതിരെ ഗോളുകളൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഇതിൽ ഡെൻമാർക്ക് ഈ മത്സരത്തിലേക്ക് വരുന്നത് അവരുടെ മിഡ്ഫീൽഡിലെ ഒരു എൻജിൻ കൂടിയായിട്ടുള്ള ഹ്യുൽമെൻഡ് ഇല്ലാതെയാണെന്നുള്ളത് എടുത്തു പറയുന്ന സംഭവമാണ്. ഒരു മേജർ മിസ്സാണ് ചെങ്ങായി, സസ്പെൻഷനാണ് ചെങ്ങായിക്ക് ലഭിച്ചിട്ടുള്ളത്, 2 യെല്ലോ കാർഡ് കിട്ടിയതുകൊണ്ട്. അപ്പോൾ ഹ്യുൽമെൻഡിൻ്റെ ഭാഗത്തിൽ ആര് കളിക്കുന്നതാണ്? നോർഗാർഡിനെ കളിപ്പിക്കുമോ, ഡെലിനിനെ കളിപ്പിക്കുമോ മിഡ്ഫീൽഡിൽ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. കുറേ കൂടി ഡിഫെൻസീവ് അപ്രോച്ച് തന്നെയായിരിക്കും അവരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു 3-5-2 ഫോർമേഷനിലൊക്കെയാണല്ലോ ഈ പിന്നെ ഹ്യുൽമെൻഡ് എന്ന് പറയുന്ന കോച്ചിൻ്റെ കീഴിൽ ഡെൻമാർക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ജർമ്മനിക്കെതിരെ എന്തായാലും ഡിഫെൻഡ് ചെയ്ത് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു തന്ത്രം തന്നെയായിരിക്കും പയറ്റാൻ പോകുന്നത്. ഇനി ജർമ്മനി ആകട്ടെ എന്താണ്, ഫസ്റ്റ് മത്സരത്തിൽ സ്കോട്ട്ലാൻഡിനെ പറത്തി വിടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. സെക്കൻഡ് മത്സരത്തിൽ ഹംഗറിക്കെതിരെ അത്ര കൺവിൻസിങ് ആയിട്ടുള്ള പെർഫോമൻസ് അല്ല നമുക്ക് അവരുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. അവർ വിജയിച്ചു. തേർഡ് മത്സരത്തിൽ കാര്യമായിട്ട് റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും പ്ലേയേഴ്സൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല പിന്നെ നൈഗൽസ്മാന്. കാരണം ടോപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ ഗ്രൂപ്പിൽ.
ഇപ്പോൾ ചിലപ്പോൾ നൈഗൽസ്മാൻ ആലോചിക്കുന്നുണ്ടാവും ആ മത്സരം സ്വിറ്റ്സർലാൻഡിനെതിരെ എങ്ങനെയെങ്കിലും തോറ്റാൽ മതിയായിരുന്നു എന്നുള്ളത്. കാരണം തോറ്റിരുന്നെങ്കിൽ ജർമ്മനി മറ്റേ സൈഡിൽ പെട്ടേനെ, മറ്റേ ആ ഒരു ബ്രാക്കറ്റിൽ പെട്ടേനെ. അവിടെ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള ഫിക്സ്ചേഴ്സാണ്. ഈ ബ്രാക്കറ്റിലാണെങ്കിൽ എഡങ്ങർ പിടിച്ച ഫിക്സ്ചേഴ്സ് ആണല്ലോ. കാരണം പോർച്ചുഗലും സ്പെയിനും പിന്നെ ഫ്രാൻസും ഒക്കെ ഈ ഒരു സൈഡിലാണ്. അപ്പോൾ ആ ബ്രാക്കറ്റിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്തവർ പെട്ടുപോയേനെ. അത് ഒരു കൗതുകത്തിന് പുറത്ത് പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഹോം ക്രൗഡിന് മുമ്പിൽ ഒരു മത്സരം തോൽക്കാനൊന്നും അവർ ആഗ്രഹിക്കില്ല, അതിപ്പോൾ ഗ്രൂപ്പിലെ ഒരു മത്സരമാണെങ്കിൽ പോലും. ഇനി ആ സ്വിറ്റ്സർലാൻഡിൻ്റെ ആ ഒരു മത്സരത്തിൽ അവരെ സംബന്ധിച്ചോളം അവർ നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതും സ്വിറ്റ്സർലാൻഡിൻ്റെ പ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ജർമ്മനിക്ക് ഇടങ്ങറുണ്ടാക്കുന്ന നമ്മൾ കണ്ടത്. മാത്രമല്ല അവരുടെ ഡിഫൻസിലെ വൾണറബിലിറ്റി ചില സാഹചര്യങ്ങളിൽ തുറന്ന് കാണിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജോണതൻ ടാ ഈ മത്സരത്തിൽ കളിക്കില്ല, കാരണം ചെങ്ങായിക്ക് സസ്പെൻഷനാണ്, 2 യെല്ലോ കാർഡ് കിട്ടിയതുകൊണ്ട്. അതുപോലെ തന്നെ റുഡിഗറിനും എന്തോ തൈ ഇഷ്യൂ ഉണ്ടെന്നുള്ളതൊക്കെ കേൾക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ട്രെയിൻ ചെയ്തിട്ടുണ്ട്, മിക്കവാറും റുഡിഗർ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. അപ്പോൾ റുഡിഗറിൻ്റെ കൂടെ ആര് കളിക്കുന്നു ചോദിച്ചാൽ ഷ്ലോട്ടർബാക്കിനെയാണ് കഴിഞ്ഞ മത്സരത്തിൽ സ്വിറ്റ്സർലാൻഡിനെതിരെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ നൈഗൽസ്മാൻ. അപ്പോൾ മിക്കവാറും റുഡിഗറും ഷ്ലോട്ടർബാക്കും ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു അവസരത്തിലായിരിക്കും ചിലപ്പോൾ നൈഗൽസ്മാൻ ചിന്തിക്കുന്നുണ്ടാവുക ആ ഹുമൽസിനെ കൂടി ഒന്ന് ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ എന്നുള്ളത്. എന്തായാലും പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് മിഡിൽ സ്റ്റാർട്ട് തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. കിമിച്ച് റൈറ്റ് ബാക്കായിട്ട്, കീപ്പർ മാനുവൽ നോയർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എബിലിറ്റി എന്താണെന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിനെതിരെയുള്ള മത്സരത്തിലും അദ്ദേഹം ഷാക്കയുടെ ആ ഒരു ഷോട്ടൊക്കെ സേവ് ചെയ്തത് അതാണ് പിന്നീട് മത്സരത്തിൽ അവർക്ക് ആ ഒരു സമനില പിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്. കാരണം 1-0 നിൽക്കുമ്പോൾ ആ ഒരു സേവ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. 2-0 ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു കംബാക്ക് നടക്കില്ലായിരുന്നായിരിക്കും. കംബാക്കല്ല, ആ ഒരു ഈക്വലൈസറെങ്കിലും അവർക്ക് അടിക്കാൻ സാധിച്ചത് ആ ഒരു കൃത്യസമയത്ത് അദ്ദേഹം സേവ് നടത്തിയുകൊണ്ട് തന്നെയാണ്. പിന്നെ മാനുവൽ നോയറിനെ പോലെയുള്ള ഒരു കീപ്പറിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള സേവുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. പിന്നെ ഫുൽക്രുഗാണ് ബെഞ്ചിൽ നിന്ന് വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ നൈഗൽസ്മാനെ സംബന്ധിച്ചോളം ഫുൽക്രുഗിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണമോ, അതേ പിന്നെ അദ്ദേഹം ഈ ഗ്രൂപ്പ് സ്റ്റേജിൽ നടത്തിയിട്ടുള്ള തരത്തിലുള്ള ഇമ്പാക്റ്റ് ബെഞ്ചിൽ നിന്ന് പിന്നെ കൊണ്ടുവരുന്ന അതേ രീതി പിന്തുടരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സംഭവമാണ്. കായ് ഹാവർട്സിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ കുറേ ക്രോസുകൾ അദ്ദേഹത്തിലേക്ക് എത്തുകയും അദ്ദേഹത്തിന് ക്ലിയറായിട്ട് ക്ലിനിക്കലായിട്ട് ഹെഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫുൾക്രുഗ് വന്നിട്ട് എങ്ങനെയാണ് ഹെഡ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല ബെഞ്ചിൽ നിന്ന് വന്നിട്ട് അന്ന് ഡേവിഡ് റോം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ കണ്ടു. ലെഫ്റ്റ് ബാക്ക് റോളിൽ ചെങ്ങായി ഒരു ക്രോസിങ്ങിലൊക്കെ മിഡിൽ സ്റ്റാർട്ടിനേക്കാൾ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ക്രോസാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. മിഡിൽ സ്റ്റാർട്ട് ഏതാണ് യങ് പിന്നെ എനർജറ്റിക് ആയിട്ടുള്ള ചങ്ങായിയാണ്. നല്ല രീതിയിൽ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ ഒക്കെ നടത്താൻ പറ്റുമെങ്കിലും ഞാൻ പറഞ്ഞു വരുന്നത് ഈ ജർമ്മനിയെ സംബന്ധിച്ചോളം അവർക്ക് ഡിഫൻസിൽ ഇത്തിരി വൾണറബിലിറ്റി ഉണ്ട്. ഈ പ്രസ് ചെയ്യുന്ന യൂണിറ്റുകൾക്കെതിരെയാണ് കൂടുതലും അവർ എടങ്ങറ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഡെൻമാർക്കിനെ സംബന്ധിച്ചോളം അവർ കാര്യമായിട്ട് പ്രസ്സൊന്നും ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ജർമ്മനി ആണെങ്കിൽ ഈ ഡെൻമാർക്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിരിക്കും മത്സരത്തിലുടനീളം ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും പിന്നെ നാഗൽസ്മാൻ നടത്തില്ല. ഒരു ടൂർണമെൻറ്റിൽ നമ്മൾ ഒരുപാട് ചോപ്പ് ആൻഡ് ചേഞ്ചസ് നടത്തുന്നത് നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും ഡിഫൻസിൽ ഒരു ചേഞ്ച് വരുത്തേണ്ടതായിരുന്നു. പിന്നെ മിഡ്ഫീൽഡിൽ ടോണി ക്രോസും അതുപോലെ തന്നെ ആൻഡ്രിച്ചും തന്നെ സ്റ്റാർട്ട് ചെയ്യും ഡബിൾ പിവോട്ടിൽ. പിന്നെ ആരാണ് നമുക്കറിയാം, വിർട്സും മുസിയാലയും ആ ഒരു ഹാഫ് സ്പേസിൽ റൈറ്റിലും ലെഫ്റ്റിലുമായിട്ട് കളിക്കും. എൽക്കായ് ഗുണ്ടോൻ ആ ഒരു സ്ട്രൈക്കറിൻ്റെ പുറകിൽ കളിക്കും. പക്ഷേ അവർ ഭീകരമായിട്ടുള്ള റൊട്ടേഷൻസ് ആണ് ഈ ഫ്രണ്ട് ഏരിയയിൽ 4 പ്ലേയേഴ്സും സ്ട്രൈക്കറായിട്ട് കളിക്കുന്നവരും നടത്തുക. അപ്പോൾ കായ് ഹാവർട്സ് കളിക്കുമ്പോഴാണ് അത്തരത്തിലുള്ള റൊട്ടേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുക. ഇപ്പോൾ ഫുൾ ക്രൂക്ക് കളിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഭീകരമായിട്ടുള്ള റൊട്ടേഷൻ നടക്കില്ല. ആളൊരു ഓൾഡ് ഫാഷൻ നമ്പർ 9 ആണ്. അപ്പോൾ ബോക്സിൽ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും ചെങ്ങായിട്ട് പൊസിഷനിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവും. പിന്നെന്താണ് ഫ്ലൈയിങ് ഫുൾ ബാക്കുകൾ. കിമിച്ച് റൈറ്റ് ബാക്കിൽ നിന്ന് നല്ല രീതിയിൽ ഫ്ലൈ ചെയ്ത് കളിക്കും. അതുപോലെ തന്നെ പിന്നെ മിഡിൽ സ്റ്റാർട്ടും അതേപോലെ തന്നെ കൂടുതൽ അറ്റാക്ക് ചെയ്തിട്ട് അവരാണ് വിട്ട് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുക. കാരണം ഇവിടെ വിറ്റ്സും മുസിയാലയും ചില സാഹചര്യങ്ങളിൽ ഒരേ വിങ്ങിൽ കളിക്കുന്ന നമ്മൾ കാണാൻ സാധിക്കും. കാരണം ആ രീതിയിൽ ഡബിൾ അപ്പ് ചെയ്തിട്ട് ഒപ്പോണൻസിന് ഇടങ്ങറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പലപ്പോഴും ചിലപ്പോൾ മുസിയാലയോ അല്ലെങ്കിൽ വേർട്സിനെയോ ഒക്കെ രണ്ട് പേരെ വെച്ചിട്ട് ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം ഡെൻമാർക്ക് നടത്തുമായിരിക്കും. അപ്പോൾ ആ സാഹചര്യത്തിൽ മുസിയാലയുടെ കൂടെ വിറ്റ്സ് കൂടി ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇനി നമ്മൾ പ്രോബബിൾ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഹ്യൂൽമണ്ട് ഒരു ഹ്യൂജ് ഹ്യൂജ് മിസ്സാണ് ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ഇപ്പോഴും ക്രിയേറ്റർ ഇൻ ചീഫായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന എറിക്സൺ ആളൊരു ഫ്രീ റോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് സ്ട്രൈക്കർമാരുടെ ആ ഒരു 90 മിനിറ്റ് കളിക്കാൻ പാകത്തിലുള്ളൊരു എനർജിയും കാര്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഇപ്പം ഇല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലെഗ്സിലില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എറിക്സനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഏത് ഏരിയയിലൂടെ ക്രിയേഷൻ വരുന്നതാണ്. പിന്നെയുള്ളത് ഈ ഫ്ലൈയിങ് വിങ് ബാക്കുകളാണ്. പക്ഷേ അവരെ സംബന്ധിച്ചോളം കൂടുതലും ഡിഫെൻസീവ് ഡ്യൂട്ടി ആയിരിക്കും. ഈ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിലായിരിക്കും അവർ കൂടുതൽ ഫർദർ അപ്പ് the pitch കയറി കളിക്കാൻ സാധ്യതയുള്ളത്. അതിനുള്ള മറ്റൊരു കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ഡിഫൻസിലും ലാക്ക് ഓഫ് സ്പേസ് ഉണ്ട്. ക്രിസ്ത്യൻസ് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചങ്ങായിയാണ്. വെസ്റ്റഗാർഡ് ആണെങ്കിൽ എന്താണ് സെറ്റ് പീസുകളിലും കാര്യത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ കാര്യങ്ങളും കാണാൻ പറ്റുമെങ്കിലും ഈ ട്രിക്കി ആയിട്ടുള്ള പ്ലേയേഴ്സ് വെസ്റ്റഗാർഡിനൊക്കെ ഇടങ്ങറ് ആക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ആരാണ് ആൻഡേഴ്സൺ കിടിലൻ ഡിഫൻഡറാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഒരു ലാക്ക് ഓഫ് സ്പേസ് ആ ഒരു ഡിഫൻസിൽ ഓവറോൾ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതിപ്പോൾ ഈ വിറ്റ്സും മുസിയാലയൊക്കെ ടെസ്റ്റ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ വിങ് ബാക്കുകളെ സംബന്ധിച്ചിടത്തോളം കൂടുതലും ഡിഫൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും ഈ ഒരു മത്സരത്തിൽ. ഇപ്പോൾ ഭാ ആണെങ്കിലും ക്രിസ്ത്യൻസൺ ആണെങ്കിലും അവർക്ക് അറ്റാക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. പക്ഷേ കൂടുതലും ഈ ഒരു മത്സരത്തിൽ ജർമ്മനിയെ കണ്ടെയ്ൻ ചെയ്യാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. പിന്നെ ഹ്യൂൽമണ്ടിൻ്റെ അഭാവവും കൂടി കണക്കിലെടുക്കുമ്പോൾ ഹ്യൂൽമണ്ട് നല്ലൊരു ഷീൽഡാണ് ഡിഫൻസിൽ കൊടുക്കുന്നത്. മാത്രമല്ല ഈ ടൂർണമെൻറ്റിലും ആ ഒരു സ്റ്റെലാർ ഗോൾ ഇംഗ്ലണ്ടിനെതിരെ അടിക്കുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ സീസണിൽ സ്പോർട്ടിങ്ങിന് വേണ്ടി മികച്ച രീതിയിൽ പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പല ക്ലബ്ബുകളും അദ്ദേഹത്തിന് പുറകിലുണ്ട്. ഇനി പിന്നെ ഡെലേനിയും ഹോയ്ബർഗും ആയിരിക്കും മിഡ്ഫീൽഡ് ഉണ്ടാവുക ഡബിൾ പിവോട്ടിൽ. അതോ ഇനി ഡെലേനിക്ക് പകരം നോട്ട്ഗാർഡിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സംഭവമാണ്. ക്രിസ്ത്യൻ എറിക്സൺ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. ഹോയ്ലുണ്ടും വിൻഡും ആയിരിക്കും സ്ട്രൈക്ക് പാർട്ട്നേഴ്സ് ആയിട്ടുണ്ടാവുക. അതിൽ തന്നെ ഹോയ്ലുണ്ടിനെ സംബന്ധിച്ചോളം ഈ ടൂർണമെൻറ്റിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ എപ്പോഴെങ്കിലും ചെയ്യണമെങ്കിൽ ഈ നോക്കൗട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കും. അപ്പോൾ ചെയ്യാനുള്ളൊരു അവസരമാണ്. അവർ ക്രോസുകൾ ഇട്ട് കൊടുക്കും ഹോയ്ലുണ്ടും വിൻഡിനും. അങ്ങനെയായിരിക്കും അവർ കൂടുതലും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്താണ് ഇതാണ് ഡെൻമാർക്കിൻ്റെ ഒരു രീതി ഉണ്ടാവുക. ഇനി ജർമ്മനിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. മിക്കവാറും ജർമ്മനി തന്നെ കംഫർട്ടബിളായിട്ട് ഈ മത്സരത്തിൽ വിജയിക്കാനുള്ളൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഡെൻമാർക്കിൻ്റെ മറ്റൊരു പിന്നെ റൂട്ട് ടു ഗോൾ എന്ന് പറഞ്ഞാൽ ലോങ് റേഞ്ച് അറ്റംപ്റ്റുകളായിരിക്കും. അതും അവർ ശ്രമിക്കും. എന്തായാലും കൗണ്ടർ അറ്റാക്കിങ്ങിൽ ഈ ജർമ്മനിയുടെ ഫുൾ ബാക്കുകൾ മുമ്പോട്ട് കയറി കളിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് അവിടെ സ്പേസ് ഉണ്ടാവും. ആ സ്പേസ് വഴി അവർ അറ്റാക്ക് ചെയ്തിട്ട് ക്രോസുകൾ ബോക്സിലേക്ക് കൊടുക്കുമ്പോൾ ഹോയിലൻഡിനും വിൻഡിനും എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് കാത്തുനിന്ന് കാണേണ്ട വിഷയമാണ്. പിന്നെ ക്രിസ്ത്യൻ എറിക്സൺ ആ പോക്കറ്റ് ഓഫ് സ്പേസിൽ നിന്നിട്ട് ബിറ്റ്വീൻ the lines നിന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പോൾ ആൻഡ്രിച്ചൊക്കെ മികച്ച രീതിയിലുള്ള ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ ഈ മത്സരത്തിൽ നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. പിന്നെ ടോണി ക്രോസ് ഉണ്ട്. ടോണി ക്രോസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ജർമ്മനിയും ഡെൻമാർക്കും അവസാനമായിട്ടൊരു കോമ്പറ്റേറ്റീവ് ഫിക്സ്ചറിൽ കളിച്ചിട്ടുള്ളത് 2012 യൂറോയിലാണ്. അപ്പോൾ അതിൽ പിന്നെ 2-1 എന്നുള്ള സ്കോർ ലൈനിന് ബെൻഡറിൻ്റെ ലേറ്റ് വിന്നറിലാണ് ജർമ്മനി വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ആ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ സബ്ബായിട്ടാണ് ടോണി ക്രോസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ 12 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ യൂറോയിൽ ഇന്നെങ്ങാനും ജർമ്മനി പുറത്തായി കഴിഞ്ഞാൽ ടോണി ക്രോസിൻ്റെ അവസാനത്തെ മത്സരമായിരിക്കും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതൊരു വിഷമമുള്ളൊരു തോട്ടാണ്. പക്ഷേ ഇത് അവസാനത്തെ മത്സരമായിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ജർമ്മനി അടുത്ത റൗണ്ടിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എൻ്റെ ഒരു തോന്നൽ, എൻ്റെ ഒരു ഗട്ട് ഫീലിങ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത ഫിക്സറിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇറ്റലിയും സ്വിറ്റ്സർലാൻഡും തമ്മിൽ ഏറ്റുമുട്ടാൻ പോവാണ്. ഇറ്റലി സ്വിറ്റ്സർലാൻഡിനെതിരെ അവസാനത്തെ 11 ഗെയിംസ് അൺബീറ്റനാണ്. 1994 ക്വാളിഫയിങ് മത്സരത്തിലേക്ക് കടക്കേണ്ട സാഹചര്യമുണ്ട്. അവസാനമായിട്ട് ഇറ്റലി സ്വിറ്റ്സർലാൻഡിനെതിരെ പരാജയപ്പെട്ട ഒരു സാഹചര്യം നമ്മൾ കാണണമെങ്കിൽ അത് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരമായിരുന്നു. അന്ന് 1-0 എന്നുള്ള സ്കോർ ലൈനാണ് ഇറ്റലി പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇറ്റലി അത്ര കൺവിൻസിങ് ആയിട്ടൊന്നുമല്ല ഈ ഒരു റൗണ്ട് ഓഫ് 16ലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി ഒരു സ്റ്റാറ്റ് കൂടി ഞാൻ പറയാൻ മറന്നു. ജർമ്മനിയുടെയും അതുപോലെ തന്നെ ജർമ്മനിയുടെ തന്നെ എന്താ സംഭവം വെച്ചാൽ ജർമ്മനി സ്വിറ്റ്സർലാൻഡിനെതിരെ ഒന്ന് വിയർത്തു എന്നുള്ളത് നമ്മൾ കണ്ടുള്ളതാണ്. പക്ഷേ ജർമ്മനിക്കെതിരെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും സ്വിറ്റ്സർലാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ജർമ്മനിയുടെ ഡിസലോഡ് ഗോളൊക്കെ നമ്മൾ കണ്ടതാണ്. ജർമ്മനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹംഗറിക്കെതിരെ ക്രിയേറ്റ് ചെയ്ത ചാൻസുകളേക്കാൾ കൂടുതൽ ചാൻസുകൾ സ്വിറ്റ്സർലാൻഡിനെതിരെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. പ്രധാനമായിട്ടും കായ് ഹാവർട്സ് പിന്നെ ക്രോസുകളൊന്നും ക്ലിനിക്കലായിട്ട് ഹെഡ് ചെയ്യാത്ത സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹംഗറിക്കെതിരെയാണ് സത്യം പറഞ്ഞാൽ ജർമ്മനി സ്വിറ്റ്സർലൻഡിനേക്കാൾ കുറച്ചുകൂടെ വിയർത്തിട്ടുണ്ടായിരുന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. പക്ഷേ ഹംഗറിക്കെതിരെയുള്ള സ്കോർ ലൈൻ അങ്ങനെയല്ല നമ്മളോട് പറയുക. അതും എടുത്തു പറയേണ്ട ഒരു സാഹചര്യമാണ്. ഇനി നമ്മൾ ഈ ഇറ്റലി വേഴ്സസ് സ്വിറ്റ്സർലാൻഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വിറ്റ്സർലാൻഡ് ഈ മത്സരത്തിലേക്ക് വരുന്നത് ആ ഒരു കോൺഫിഡൻസിൽ കൂടിയാണ്. ജർമ്മനിക്കെതിരെ നല്ല രീതിയിലുള്ള പ്രകടനമൊക്കെ അവർ കാഴ്ചവെച്ചത്. അതിൽ തന്നെ അവരുടെ ഒരു സ്റ്റാർ ക്യാമ്പയിനർ എന്ന് പറഞ്ഞാൽ അത് ഗ്രാനിറ്റ് ചാക്ക തന്നെയാണ്. ഗ്രാനിറ്റ് ചാക്ക ഒരു രക്ഷയില്ലാത്ത ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബയർ ലെവർകൂസന് വേണ്ടി മികച്ച രീതിയിൽ കളിക്കുന്നു, ഇവിടെയും മികച്ച രീതിയിൽ കളിക്കുന്നു. ആള് ഒടുക്കത്തെ ഫോമിലാണെന്ന് മാത്രമല്ല, സ്വിറ്റ്സർലാൻഡിനെ സംബന്ധിച്ചോളം ഒരു സസ്പെൻഷനോ ഒരു ഇഞ്ചുറി പ്രശ്നമൊന്നുമില്ല, എല്ലാവരും ഫിറ്റാണ്, ആരെ വേണമെങ്കിലും യഖീൻ കളിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ സ്വിറ്റ്സർലാൻഡ് ഈ ടൂർണമെൻറ്റിലേക്ക് വരുന്നതിന് മുമ്പ് അത്ര നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടൊന്നും അല്ല വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്തിരി പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ യക്കീൻ എന്ന് പറയുന്ന കോച്ചിൻ്റെ ടാക്ടിക്സിനൊക്കെ കോൾ ഔട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രാനിറ്റ് ചാക്കയൊക്കെ. പിന്നീട് ഒരു അസിസ്റ്റൻറ്റ് കോച്ച് പുതുതായിട്ട് വരികയും പിന്നെ ഗ്രാനിറ്റ് ചാക്കയും പിന്നെ അസിസ്റ്റൻറ്റ് കോച്ചും കോച്ചും ഒക്കെ കൂടിയിട്ട് ചില ടാക്ടിക്സിനെ കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം അവരിപ്പോൾ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റാണ് യൂറോയിൽ ഉണ്ടാക്കുന്നത്. ഇതാണ് ടൂർണമെൻറ്റ് ഫുട്ബോളിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ ടൂർണമെൻറ്റിലേക്ക് കടക്കുന്നവരെ മികച്ച ഫോമൊന്നും ആയിരിക്കില്ല. ടൂർണമെൻറ്റിലേക്ക് കാല് കുത്തിക്കഴിഞ്ഞാൽ ഫോം അങ്ങോട്ടേക്ക് മാറും. അതാണ് ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിന് സംഭവിച്ചത്. അവർ നല്ലൊരു പ്രസ്സിങ് യൂണിറ്റാണ്, നല്ല ഓർഗനൈസ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നൊരു യൂണിറ്റാണ്. അവർ ടീമുകളെ ഇടങ്ങറാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇറ്റലിക്കെതിരാണ് അവർ കളിക്കാൻ പോകുന്നത്. ഇറ്റലി ആണെങ്കിൽ പിന്നെ ആസ് യൂഷ്വൽ അവർ പിന്നെ ഡിഫെൻസിൽ അത്ര പ്രശ്നമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ അവർ ക്രിയേറ്റീവ് സൈഡിലാണ് അവരുടെ പ്രധാന പ്രശ്നമുള്ളത്. പിന്നെ പറഞ്ഞു വന്നത് ഇതാണ്, സ്വിറ്റ്സർലാൻഡ് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൊരു മത്സരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്കോട്ട്ലൻഡിനെതിരെയാണ്. സ്കോട്ട്ലൻഡിൽ നല്ല രീതിയിൽ സിറ്റ് ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡിഫൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ സ്വിറ്റ്സർലാൻഡ് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറ്റലിയും നല്ലൊരു ഡിഫൻസീവ് യൂണിറ്റായിരിക്കും പ്രവർത്തിക്കാൻ പോകുന്നത്. അവർ അൽബേനിയക്കെതിരെയും സ്പെയിനിനെതിരെയും അത്ര മികച്ച രീതിയിലുള്ള ഒരു ഡിഫൻസീവ് യൂണിറ്റായിട്ട്, ഒരു കൊഹീസീവ് യൂണിറ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 3 അറ്റ് the ബാക്കിലേക്കൊക്കെ നീങ്ങിയിട്ടാണ് ക്രൊയേഷ്യക്കെതിരെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, ഡിഫൻസിൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് അവർ പിന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്റർ മിലാൻ്റെ പ്ലേയേഴ്സ് കുറേ ഉണ്ട് അവിടെ. അപ്പോൾ ഇന്റർ മിലാൻ യൂസ് ചെയ്യുന്ന ടാക്ടിക്സ് ആണല്ലോ, ഇൻസാഗി യൂസ് ചെയ്യുന്ന ടാക്ടിക്സ് ആണല്ലോ ഈ 3 അറ്റ് the back system. അപ്പോൾ ആ സിസ്റ്റത്തിലാണ് സ്പാലറ്റി ടീമിനെ പിന്നെ ആ മത്സരത്തിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിഫൻസിൽ അവർ ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഡിഫൻസിൽ നിന്നുള്ള മറോഡിങ് റൺസ് നമുക്ക് ഡിഫൻഡേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നല്ലോ ആ മത്സരത്തിൽ. പ്രധാനമായിട്ടും കലിഫിയറിയാണ് മത്സരത്തിൽ അത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കലിഫിയറി ഈ മത്സരത്തിൽ സസ്പെൻഡഡ് ആണ്. അതൊരു മേജർ മിസ്സാണ് ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഇറ്റാലിയൻ ഡിഫൻസിനെ എങ്ങനെ സ്വിറ്റ്സർലാൻഡ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നുള്ളതാണ്. അവർ സ്കോട്ട്ലൻഡിനെതിരെ സിറ്റ് ബാക്ക് ചെയ്ത സ്കോട്ട്ലൻഡിനെതിരെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചത് എന്താണ്, ജർമ്മനിക്കെതിരെയും അതുപോലെ തന്നെ ജർമ്മനിയുടെ ഗ്രൂപ്പിൽ മറ്റാരായിരുന്നു ഉണ്ടായിരുന്നത്, സ്കോട്ട്ലൻഡ്, ഹംഗറിക്കെതിരെയാണ് അവരുടെ ഒരു ബെറ്റർ പെർഫോമൻസ് നമ്മൾ കണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ മത്സരത്തിൽ ഇത്തിരി ഇടങ്ങറാവും. പിന്നെ വേറെ സംഭവം, ഇറ്റലിയുടെ നോ how ഉണ്ട്. ഈ റൗണ്ട് ഓഫ് 16 അല്ലെങ്കിൽ ക്വാർട്ടർ ഫൈനൽ ഇങ്ങനത്തെ നോക്കൗട്ട് മത്സരങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവരുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ പെർഫോമൻസ് ഒന്നും നോക്കണ്ട. അവർക്ക് ആ ഒരു നോ how ഉണ്ട്, അവരുടെ ആ ഒരു ഇറ്റാലിയൻ പാഷൻ ഉണ്ട്, അസൂരിയുടെ പാഷൻ ഉണ്ട്. അതവരെ മുന്നോട്ട് നയിക്കാൻ സാധ്യതയുണ്ട്. അവരൊരു ഫാമിലിയാണ്. സ്പലറ്റിയും അത്തരത്തിലൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ചങ്ങായാണ്. പിന്നെ അദ്ദേഹം ആ ഒരു ഇമോഷൻസ് ഈ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ടാക്ടിക്സ്, അതിൻ്റെ ഫിലോസഫി, ഫുട്ബോളിംഗ് ഫിലോസഫി ഇൻസ്റ്റിൽ ചെയ്യാനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പക്ഷേ ആ ഇമോഷണൽ ബോണ്ട് ഇപ്പോഴും ഈ ഇറ്റാലിയൻ സൈഡിലുണ്ട്. അവരുടെ ക്വാളിറ്റി അത്ര മികച്ചൊന്നുമല്ല. പഴയ സൈഡുകളെ അപേക്ഷിച്ച് അവരുടെ ക്വാളിറ്റിയിൽ ഒരുപാട് ലാക്കിംഗ് ഉണ്ട്. ഒരു പ്രോപ്പർ എലീറ്റ് നമ്പർ 9 ഒന്നും ഇല്ല അവർക്ക് എന്നുള്ളത് നമുക്ക് അറിയുന്നൊരു സംഭവമാണ്. ഈവൻ ഡിഫൻസിലും ഒരുപാട് ക്വാളിറ്റി ഫുട്ബോളേഴ്സൊന്നും ഇല്ല. ശരിയാണ്, ബാസ്റ്റോനി ഇമ്പ്രസീവായിട്ടുള്ള ഫുട്ബോളറാണ്, കലിഫിയോരി ഒരു ഇൻട്രസ്റ്റിംഗ് ഫുട്ബോളറാണ്. പക്ഷേ കലിഫിയോരി ഇല്ലല്ലോ ഈ മത്സരത്തിൽ. അപ്പോൾ ചോപ്പ് ആൻഡ് ചേഞ്ചസ് നടത്തേണ്ടി വരും. ആൾ 3 അറ്റ് the ബാക്കാണോ കളിപ്പിക്കാൻ പോകുന്നത്, 4 അറ്റ് the ബാക്കാണോ കളിപ്പിക്കാൻ പോകുന്നത്, അത് ഒരു കൺഫ്യൂഷനുള്ള സംഭവമാണ്. ഇനി ഇതാണ് ഇറ്റലിയെ നമുക്ക് ഒരു സാഹചര്യം എഴുതിത്തള്ളാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ തന്നെയാണ് ഞാൻ ഈ മത്സരത്തിൽ ഫേവറേറ്റ്സ് ആയിട്ട് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഒരു എഡ്ജ് ഞാൻ അവർക്കാണ് കൊടുക്കുന്നത്. സ്വിറ്റ്സർലാൻഡ് നല്ല ഫോമിലാണ് വരുന്നതെങ്കിലും അവർ കോൺഫിഡൻസിലാണ് വരുന്നതെങ്കിലും ഇറ്റലിയുടെ നോഹാവ്, പിന്നെ ഡൊണറൂമ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഗെയിം റേസ് ചെയ്യും, അദ്ദേഹം സേവ് ആഫ്റ്റർ സേവുകൾ നടത്തും. മത്സരങ്ങാനും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒറ്റ വിന്നറിനെ കണക്കാക്കുന്നുള്ളൂ, അത് ഇറ്റലിയാണ്. അത് ഡൊണറൂമയുടെ പ്രസൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പുറത്ത് യാൻ സോമർ ഉണ്ട്, കിടിലൻ ഷോട്ട് സ്റ്റോപ്പർ തന്നെയാണ്. പക്ഷേ ഡൊണറൂമ അതൊരു വേറെ ലെവൽ പ്ലെയറാണ്, പ്രത്യേകിച്ച് ഇറ്റലിയുടെ കുപ്പായത്തിൽ. PSG കുപ്പായത്തിൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇറ്റലിയുടെ കുപ്പായം ധരിച്ചു കഴിഞ്ഞാൽ ഡൊണറൂമ പിന്നെ ബുഫോണാണ്. ആ രീതിയിലാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏതാണ് ഈ ബുഫോണിൻ്റെയൊക്കെ പ്രസൻസ് ആ ഒരു ഡഗൗട്ടിലുണ്ട്. സ്വിറ്റ്സർലാൻഡ് ഫ്രാൻസിനെയൊക്കെ കഴിഞ്ഞ ടൂർണമെൻറ്റിൽ പുറത്താക്കുന്ന നമുക്ക് കണ്ടതാണ് യൂറോയിൽ, അത് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ്. പക്ഷേ ഇവിടെ സ്വിറ്റ്സർലാൻഡാണ് ബെറ്റർ ഫോമിൽ വരുന്നതെങ്കിലും ഇറ്റലി അവർക്കൊരു എഡ്ജ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി ലൈനപ്പ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല 3 അറ്റ് the ബാക്കാണോ 4 അറ്റ് the ബാക്കാണോ എന്നുള്ളത്. സ്വിറ്റ്സർലാൻഡിൻ്റെ പോസിറ്റീവ്സ് അല്ലെങ്കിൽ അവരുടെ പ്രോബബിൾ സക്സസ് റേഷ്യോ വരാനുള്ള സാധ്യത അവരുടെ ഈ ഫ്രോയിലർ ആണെങ്കിലും അതുപോലെ തന്നെ ഗ്രാനിറ്റ് ഷാക്ക ആണെങ്കിലും അവരുടെ ആ ഒരു പാസിംഗ് റേഞ്ചും പ്രസ്സിംഗ് റേഞ്ചും മികച്ചതാണ്. അത്തരത്തിൽ ആ ഒരു മിഡ്ഫീൽഡിൽ കലാമിറ്റി സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കും. അങ്ങനെ എന്താണ് കൗണ്ടർ പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ബാക്ക് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യുക, ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമമായിരിക്കും അവർ കൂടുതലും നടത്തുന്നത്. പിന്നെ അവരുടെ പേസ്, അറ്റാക്കിലെ പേസ് യൂസ് ചെയ്യും. ഇപ്പോൾ ദുവ ആണെങ്കിലും ഇപ്പോൾ ആൾ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എൻഡോയ് പേസി പ്ലെയറാണ്. പിന്നെ ഹോൾഡ് അപ്പ് പ്ലേയും കാര്യങ്ങളും നടത്താൻ എംബോലോ ഇപ്പോൾ ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇറ്റലിക്ക് ഇടങ്ങറ് സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വിഡ്മർ ഔട്ടാണ്. അത് സ്വിറ്റ്സർലാൻഡ് സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അവരുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ 3 അറ്റ് the back ആയിരിക്കും അവർ യൂസ് ചെയ്യുക. അപ്പോൾ ഇറ്റലി അവരെ മാച്ച് ചെയ്യാൻ ശ്രമിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അക്കാൻജി അഗൈൻ ഒരു ഇൻക്രെഡിബിൾ ഫുട്ബോളറാണ്, ഇൻക്രെഡിബിൾ ഡിഫൻഡറാണ്, ഗെയിം റീഡ് ചെയ്യാനുള്ള എബിലിറ്റി, പാസിംഗ് റേഞ്ച് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അക്കാൻജി തന്നെയായിരിക്കും ആ ഒരു ഡിഫൻസിൽ സെൻട്രൽ സ്റ്റാർട്ട് ചെയ്യുക. റോഡ്രിഗസ് അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ Fabian Schar Premier League experience ഉള്ള ചങ്ങായിയാണ്. പിന്നെ ആരാണ്? ഫ്രോയിലറും ചാക്കയും ആ ഒരു ഡബിൾ പിവോട്ടിൽ. പിന്നെ വിങ് ബാക്കുകൾ സ്റ്റാർട്ട് ചെയ്യും. വാർഗാസും എൻഡോയും എംബോളോയും ആയിരിക്കും ഒരു ഫ്രണ്ട് ത്രീയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എംബോളോയുടെ പുറകിൽ 2 നമ്പർ 10കളായിട്ടായിരിക്കും എൻഡോയും വാർഗാസും കളിക്കുക. അവർ ആ ചാനലിൽ റണ്ണുകൾ നടത്താനും ഡിഫൻസിൻ്റെ പുറകിലൂടെ റണ്ണ് നടത്താനാണ് ശ്രമിക്കുക. പക്ഷേ ഇറ്റലി വളരെ കോമ്പാക്റ്റ് ആയിരിക്കും. അതാണ് അവർക്ക് ഈ പിന്നെ പ്രോപ്പർ വിങ്ങർമാരില്ലാത്തൊരു സാഹചര്യത്തിൽ വിങ് ബാക്കുകളാണല്ലോ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇവർക്ക് ഈ സെൻട്രൽ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാൻ അത്ര എളുപ്പത്തിൽ സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സ്വിറ്റ്സർലാൻഡ് സംബന്ധിച്ചോളം ഇറ്റലി അത് ആ ഒരു സെൻട്രൽ ഏരിയ പാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇറ്റലി ശരിക്കും സ്പെയിനിൻ്റെ വിങ്ങർമാരുമായിട്ട് എഡങ്ങറായിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ഡിലറൻസും ഒക്കെ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നായിരുന്നു. അന്ന് 4 അറ്റ് the back സിസ്റ്റമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്താണ്, ഡിമാർക്കോ പിന്നെ ഈ മത്സരത്തിൽ കളിക്കാതാണ് ഇഞ്ചുറി മൂലം. അപ്പോൾ കലിഫ്യൂരി ഒരു ഇമ്പോർട്ടൻറ്റ് മിസ്സാണ്, അതുപോലെ തന്നെ ഡിമാർക്കോ ഇല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആര് ആ ഒരു വിങ് ബാക്ക് റോളോ അതോ ഫുൾ ബാക്ക് റോളോ കളിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ജോർജീനിയോക്ക് പകരം ഫജിയോലി സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ജോർജീനിയോ കാര്യമായിട്ടുള്ള പ്രോഗ്രസീവ് ഇൻപുട്ട് അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഈ ടീമിലേക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സ്പലറ്റിയുടെയും ഒരു വാദമുള്ളത്. കുറേ കൂടി എന്താണ് അദ്ദേഹത്തിനടുന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഫജിയോലിക്കൊരു സ്റ്റാർട്ട് കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്രിസ്റ്റാൻറ്റെ, പിന്നെ പലഗ്രീനി, പിന്നെ ഫ്രട്ടേസി, ഇതിൽ ആരെങ്കിലും ഒരാൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എൽ ഷ്രാവി ഒരു സർപ്രൈസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത എന്നൊക്കെ ഇറ്റാലിയൻ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സക്കാനിക്ക് മുകളിൽ, സക്കാനി ഇമ്പാക്റ്റ് ഉണ്ടാക്കി നമ്മൾ കണ്ടതാണ് ക്രൊയേഷ്യക്കെതിരെ. ആ ഒരു ക്രൂഷ്യൽ ഗോൾ അടിച്ച ചെങ്ങായിയാണ് കലിഫിരിയുടെ അസിസ്റ്റിൽ നിന്ന്. പക്ഷേ സക്കാനി സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത ഇല്ല എന്നുള്ളതാണ് പല മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെന്താണ്, എൽ ഷറാവി ഒരു സർപ്രൈസ് സ്റ്റാർട്ട് നടത്താൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. എന്ത് ഫോർമേഷൻ സ്പാലറ്റി യൂസ് ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണാം. കിയേസ അഗെയിൻ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് റോള് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഇറ്റാലിയൻ സൈഡിൽ. ഈ സ്കമാക്ക ഡ്രോപ്പ് ചെയ്തിട്ട് പുറകിലേക്കൊക്കെ വന്നിട്ട് പിന്നെ എന്താ പറയുക, മിഡ്ഫീൽഡിലൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ശ്രമം, അത്തരത്തിൽ ഒരു ഓൾറൗണ്ട് സ്ട്രൈക്കറിൻ്റെ റോളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ബോക്സിൽ കാര്യമായിട്ടുള്ളൊരു പ്രസൻസ് നമുക്ക് ഇറ്റാലിയൻ പ്ലേയേഴ്സിൽ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഞാനിപ്പോഴും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അവരവരുടെ ഗെയിം റേസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതാണ് പ്രത്യേകിച്ച് ഈ സ്വിറ്റ്സർലാൻഡിൻ്റെ പിന്നെ ഫോർവേഡ് ലൈനിൽ പേസ് ഉണ്ട്. ആ പേസിനെ ടാക്കിൾ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ വൈഡ് ഏരിയയിൽ അത്ര കാര്യമായിട്ടുള്ള പിന്നെ പേസ് ടാക്കിൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ ഇറ്റലി കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഈ മത്സരത്തിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഏതായാലും ഇൻട്രസ്റ്റിംഗ് ആണ്. ബരേല ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് ആ ഒരു മിഡ്ഫീൽഡിൽ ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ സ്കമാക്കയാണ് കളിക്കുന്നത്, സ്കമാക്ക, റെറ്റേഗിയാണ് കളിക്കുന്നത്, റെറ്റേഗി, പിന്നെ റാസ്പഡോറി ആണെങ്കിൽ റാസ്പഡോറി. ഇവരുടെ അടുത്ത് ക്ലിനിക്കൽ ഫിനിഷിംഗ് പ്രതീക്ഷിക്കുന്നുണ്ട് സ്പാലറ്റി. ഞാൻ പറഞ്ഞല്ലോ, ഈ നോക്കൗട്ട് മത്സരം എന്ന് പറഞ്ഞാൽ മെൻറ്റാലിറ്റി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിയർലെസ് ആയിട്ടാണ് സ്വിറ്റ്സർലാൻഡ് വരുന്നത്. പക്ഷേ ഇറ്റലിയുടെ നോ how അവരെ അടുത്ത റൗണ്ടിലേക്ക് എത്തിക്കുന്നതാണ് ഞാൻ കണക്കൂട്ടുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ രണ്ട് മത്സരങ്ങളെക്കുറിച്ച് എനിക്ക് പെട്ടെന്ന് സംസാരിക്കാനുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.